ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് എന്ത് ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയാം? നല്ല അടിപൊളിയിൽ നഖത്തിനിടുന്ന മൈലാഞ്ചി ഉണ്ടാക്കാൻ പോകുന്ന കേട്ടോ. അത് നല്ല പഞ്ചസാരയും ചായപ്പൊടിയും കോഫിപ്പൊടിയും എല്ലാം ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന അടിപൊളി ഈ mehandi യാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. പിന്നെ ഇതിലത്തേക്ക് നമുക്ക് ഇതിൻ്റെ ലിക്വിഡ് എങ്ങനെ കൂടുതൽ കിട്ടുന്നതിനുള്ള ടിപ്സും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒറ്റ തവണ വെക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് ചുവന്ന ഒരു തരം മൈലാഞ്ചിയാണ് കേട്ടോ ഇത്. അപ്പോൾ മൈലാഞ്ചി എന്ന് പറയാൻ കാരണം ഞാനിതിൽ mehandi പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് മൈലാഞ്ചി എന്ന് തന്നെ പറയാൻ കാരണം. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ ചേർക്കുന്നത് ഒരു സ്പൂൺ അളവിൽ ചായപ്പൊടി കേട്ടോ. ചായപ്പൊടി ചേർത്തതിന് ശേഷം അതിലേക്ക് അതേപോലെ തന്നെ ഒരു സ്പൂൺ അളവിൽ കോഫി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് പഞ്ചസാര കൂടുതലൊന്നും വേണ്ട, അര സ്പൂൺ മതി. പിന്നെ വേണ്ടത് വെല്ലം ഉണ്ടല്ലേ, വെല്ലം പൊടിച്ചതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ഒന്നര സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മൈലാഞ്ചി പൊടിയാണ് കേട്ടോ. അതും കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഒരു സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാനിതാ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായി തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കർ ഇങ്ങനെ കച്ചറയാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫോയിൽ വിരിച്ചു കൊടുക്കാം. നമുക്ക് ഇതുപോലെ ഫോയിൽ വിരിച്ചു കൊടുത്ത് ഇതങ്ങനെ സെൻറ്ററിലൊരു ഒരു ടൈൽസിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ച സാധനം ഉണ്ടല്ലോ, നമുക്ക് ഇങ്ങനെ ചുറ്റിലിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതുപോലത്തെ ഒരു പാത്രം സെൻറ്ററിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഇപ്പം ഞാൻ ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പഴയ ചീനച്ചട്ടി എടുത്തിട്ട് ഇതാ ഇതുപോലെ നല്ലോണം പ്രസ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ ചീനച്ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആ തിളച്ച് വരുന്ന സമയത്ത് വെള്ളം നല്ലോണം ചൂടായി കഴിഞ്ഞാൽ അത് മാറ്റിയിട്ട് നമുക്ക് വീണ്ടും ഐസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഈ വെള്ളം നല്ലോണം ചൂടായിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വീണ്ടും അതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മൈലാഞ്ചിൻ്റെ ലിക്വിഡ് ഉണ്ടല്ലേ, ആ ലിക്വിഡ് നമുക്ക് കൂടുതലായിട്ട് കിട്ടും കേട്ടോ. അതിൻ്റെ ആവി ഇങ്ങനെ ഇറ്റി ഇറ്റി വരുമ്പോൾ നമുക്ക് ആ പാത്രത്തിലേക്ക് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ഞാനിതെല്ലാം ഇത് ആദ്യത്തെ വെള്ളമെല്ലാം നീക്കിയിട്ട് അതിലേക്ക് നല്ല ഐസ് വാട്ടർ തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് തവണയായിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഞാൻ ഈ പാത്രം മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ കൂട്ടുകാരെ, എത്രത്തോളം ഇതിൻ്റെ ലിക്വിഡ് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. നമ്മൾ ആ മൂന്ന് തവണ വെള്ളം മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ലിക്വിഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിൻ്റെ അകത്തുനിന്ന് ഈ ലിക്വിഡൊന്ന് മാറ്റി എടുക്കണം. അത് എടുക്കുമ്പോൾ വെച്ചാൽ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, നല്ല ചൂടുണ്ടാവും, കൈ കൊള്ളാതെ നമുക്ക് മെല്ലെ പതുക്കെ എടുത്തിട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇത് ഇത്രയും നീരുണ്ട് കേട്ടോ കിട്ടിയിട്ട്. അത് നമുക്കിനി മാറ്റി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഫോയിൽ വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് കുക്കറൊന്നും അങ്ങനെ കരിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. നമുക്ക് വീണ്ടും അത് കറി വെക്കാനെല്ലാം ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി ഈ ലിക്വിഡ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നോക്കിയേ, നല്ല അടിപൊളി കളർ തന്നെ ഇല്ലല്ലേ, നല്ല ചുവപ്പ് കളറ്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, ഇത് ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി വേറൊരു അടച്ചു വെക്കാനുള്ളൊരു മൂടിയുള്ള പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ലിക്വിഡ് എടുത്തിട്ട് ഞാനിപ്പോൾ നഖത്തിനിടാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലിക്വിഡ് മിക്സ് ചെയ്യാനായിട്ട് ഞാനിത് അര സ്പൂൺ അളവിൽ ലിക്വിഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്കൊരു നഖത്തിന് വെക്കേണ്ട ഒരു, നമ്മൾ സാധാരണ മൈലാഞ്ചിയിൽ വെക്കുമ്പോൾ ഒരു രൂപത്തിലായി കിട്ടൂലേ, ഒരു ഇങ്ങനെ പേസ്റ്റ് രൂപത്തിൽ, ആ രൂപത്തിൽ വേണം കട്ടയില്ലാതെ നമുക്ക് ഇളക്കിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് ഇതേ രീതിയിലാണ് ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതിനി നമുക്കൊരു നെയിൽ കോണിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തത് പൈപ്പിംഗ് ബാഗാണ് കേട്ടോ. അതിലേക്ക് ആകെ ഒരു സ്പൂണായിട്ടേ ഉള്ളൂ, എനിക്ക് ഇടാൻ വേണ്ടിയിട്ട് മാത്രം ആക്കിയതാണ്. അപ്പോൾ അത് ആദ്യം തന്നെ പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നെയിൽ കോണിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി ഞാൻ നെയിൽ നെയിൽ കോണിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ തയ്യാറാക്കുകയാണെങ്കിൽ നല്ല നഖത്തിന് ഒരു തവണ വെക്കണ്ട കേട്ടോ, നല്ല അടിപൊളി ചോപ്പുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം അറിയിക്കണം കേട്ടോ.
ഇനി അടുത്തത് എൻ്റെ നഖത്തിന് വെക്കുന്നതായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നെയിൽ കോണിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നഖത്തിന് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ നഖത്തിന് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ അഞ്ച് വിരലിനും വെച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ച് വിരലിനും വെച്ചതിന് ശേഷം ഞാൻ ഉണങ്ങിയതിന് ശേഷം കഴുകിക്കളഞ്ഞതാണിത്. കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ ചോന്നിട്ടുണ്ട്. ഒരു തവണ വെച്ചിട്ടുള്ളൂ. പിന്നെ ഉള്ളം കൈക്ക് വേറൊരു മൈലാഞ്ചി കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.